വളരെ സന്തോഷപൂർവം 2024 ഫെബ്രുവരി 9 മുതൽ 16 വരെ തൃശ്ശൂരിൽ കേരള സംഗീത അക്കാദമിയിൽ വെച്ച് നടക്കുന്ന International Theatre Festival of Kerala ITFoK 2024-ലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വളരെ കലുഷമായ ഒരു ലോക ദേശീയ സാഹചര്യത്തിലാണ് ഇറ്റ്ഫോക്ക് നടക്കുന്നതെന്ന് നമുക്കറിയാം. ഒന്നിക്കണം മാനവികത, ഹ്യൂമാനിറ്റി മസ്റ്റ് യുണൈറ്റ് എന്നതായിരുന്നു 2023-ന്റെ ഇറ്റ്ഫോക്ക് സന്ദേശം. ഇത്തവണ അത് കുറെ കൂടി മുന്നോട്ട് പോവുകയാണ്. ഹ്യൂമാനിറ്റി മസ്റ്റ് യുണൈറ്റ് എന്നതിനപ്പുറത്തേക്ക്, കേവലമായ മാനവികതയുടെ ഒത്തുചേരലിനപ്പുറത്തേക്ക് കുറെ കൂടി തീവ്രമായ ഒരു സാർവദേശീയ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാം. യുദ്ധക്കെടുതികൾ, കടന്നാക്രമണങ്ങൾ, വംശീയതകൾ, വർണ്ണവെറികൾ, പലായനങ്ങൾ, ഭൂമിയുടെ ഒരു അർദ്ധഗോളത്തിൽ നിന്നും മറ്റൊരിടത്തേക്ക് മനുഷ്യരിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക എന്ന ഒരു ദുരവസ്ഥ. രാവിലെ മാധ്യമങ്ങൾ തുറന്നു നോക്കുമ്പോൾ തന്നെ 4 വയസ്സും 3 വയസ്സുള്ള കുഞ്ഞുങ്ങളുടെ അംഗച്ഛേദം എന്ന ചിത്രങ്ങൾ ടിവിയിലായാലും രക്തസദ്യകളുമായി പ്രഭാതങ്ങൾ പറക്കുന്ന ഒരു കാലം ഉണ്ടാവുകയാണ്. അതുകൊണ്ട് കുറെ കൂടി ഫലപ്രദമായൊരു സന്ദേശം ഇത്തവണ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എൻസംബിൾ, പീസ്, കോൺഫിഡൻസ് എന്നാണ് ആ സന്ദേശം. എൻസംബിൾ എന്ന പ്രയോഗത്തിന് വേറൊരു അർത്ഥതലം കൂടിയുണ്ട്. ബ്രറ്റിന്റെ 125-ാം ജന്മവാർഷികമാണ് ഇത്തവണ ഇറ്റ്ഫോക്ക് നാം നടത്തുമ്പോൾ കടന്നു വന്നിട്ടുള്ളത്. ലോകത്ത് ഫാഷിസത്തിനെതിരായും മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടിയും സ്വന്തം ജീവിതം തന്നെ ബലി കൊടുത്ത മഹാനായ നാടകകാരനാണ്, മഹാകവിയാണ് ബ്രെക്റ്റ്. ബ്രെക്റ്റിന്റെ വളരെ പ്രസിദ്ധമായ ഒരു കവിതയിൽ നിന്നുള്ള ഉത്തരമായിട്ട് നമ്മുടെ ഇത്തവണത്തെ മെസ്സേജ് മാറുന്നുണ്ട്. And will there be singing in the dark times? Yes, there will be singing of the dark times എന്ന വളരെ പ്രസിദ്ധമായ കവിതയുടെ ഒരു എക്കോ ഇവിടെ ഉണ്ട്. Sing we must in these gloomy times too എന്ന്, പാടുക ഈ ഇരുണ്ട കാലത്തും എന്നൊരാശയം കൂടി ഇത്തവണ ഇറ്റ്ഫോക്ക് മുന്നോട്ട് വെക്കുകയാണ്. വിശദമായി നാടകങ്ങളെ കുറിച്ചൊക്കെ ഫെസ്റ്റിവലിന് ഒറ്റ ഡയറക്ടറാണ് ഇത്തവണയുള്ളത്. നമുക്ക് ഏവർക്കും അറിയാം, അദ്ദേഹത്തെ ഇറ്റ്ഫോക്കിന്റെ ഡയറക്ടറായി തെരഞ്ഞെടുത്ത ശേഷമാണ് ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിൽ ദീർഘകാലമായി നാടകം പഠിപ്പിക്കുകയും അതിന് നേതൃത്വം നൽകുകയും ചെയ്യുന്ന പ്രൊഫസർ ബി അനന്തകൃഷ്ണനെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട കലാമണ്ഡലത്തിന്റെ വൈസ് ചാൻസലറായി നിയമിച്ചത്. അതുകൊണ്ട് ഇറ്റ്ഫോക്കിന്റെ ഡയറക്ടറും ഇത്തവണ ഒരു സിംഗിൾ ഡയറക്ടറാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണ മൂന്ന് ക്യൂറേറ്റേഴ്സ് ആയിരുന്നു. ജൂറിയായിട്ട് നൌഷാദും സജിത മഠത്തിലും കൂടി ഉണ്ടായിരുന്നു. എന്നാലും അതിന്റെ തെരഞ്ഞെടുപ്പിന്റെ മുഖ്യ ചുമതല വഹിച്ചത് പ്രൊഫസർ ബി അനന്തകൃഷ്ണനാണ്. അദ്ദേഹം നമ്മോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തിന് കൂടുതൽ ഈ നാടകങ്ങളും അതിന്റെ സ്വഭാവമൊക്കെ കുറിച്ച് സംസാരിക്കാൻ കഴിയും. അതിന്റെ പൊതുവായ ഒരു ഉള്ളടക്കത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ലോകം മുഴുവൻ വംശീയതകൾ കൊണ്ട്, വർഗീയത കൊണ്ട്, യുദ്ധങ്ങൾ കൊണ്ട് ചോരയിലും കണ്ണീരിലും കുതിരുന്ന ഒരു കാലഘട്ടത്തിൽ, അതുപോലെ രാജ്യം ബ്രെക്റ്റ് തന്നെ പറയുന്ന പോലെ ഏകാന്തവും ചെറുതുമായ ഒരു ജ്വാല പോലെ മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആണ് ഇറ്റ്ഫോക്ക് നടക്കുന്നത്. കുറെ കൂടി സങ്കീർണമാവുകയാണ് ഇറ്റ്ഫോക്കിന്റെ സംഘാടനവും. ഒന്ന്, സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി വലിയൊരളവിൽ നമ്മെയും വീർപ്പുമുട്ടിക്കുന്നുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. അത്യാവശ്യ കാര്യങ്ങൾക്ക് പോലും പണമില്ലാത്ത ഒരു സാഹചര്യത്തിലും മനുഷ്യരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വയറ്റിന്റെ വിശപ്പ് മാത്രമല്ല, മനസ്സിന്റെയും ചിന്തയുടെയും വിശപ്പുകൾ കൂടി പരിഹാരം കണ്ടെത്തണമെന്ന് സർക്കാർ തീരുമാനിക്കുന്നത് ഏറ്റവും ധീരമായൊരു നടപടിയാണ്. അതോടൊപ്പം തന്നെ യാത്രാരേഖകളുടെ കാര്യത്തിൽ ലോകത്തെ മനുഷ്യർക്ക് അന്യോന്യം സഞ്ചരിക്കാവുന്നതിന്റെ ഏറ്റവും വലിയ സ്വാച്ഛന്ദ്യത്തിനപ്പുറത്തേക്ക്, ഇഷ്ടംപോലെ സഞ്ചരിക്കാവുന്നതിനപ്പുറം ആളുകൾക്ക് വരാൻ പറ്റുന്നില്ല. ഇപ്പോൾ തന്നെ കഴിഞ്ഞ തവണ അത് അനുഭവിച്ചു. വളരെ പ്രധാനപ്പെട്ട ഒരു നാടകം മാറ്റി മറ്റൊരു നാടകം അവസാനം വെക്കേണ്ടി വന്നു. ഒരാൾ ജോർദാനിൽ കുടുങ്ങിപ്പോയി, വരാൻ പറ്റിയിട്ടില്ല. ഇത്തവണയും അങ്ങനെയുള്ള ചില പ്രതിസന്ധികളുണ്ട്. അപ്പപ്പോൾ അത് ഇടപെട്ട് പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റേതെങ്കിലും ഒരു കലാരൂപത്തിന്റെ ഫെസ്റ്റിവൽ നടത്തുന്ന പോലെയല്ല നാടകം. നാടകം മനുഷ്യർ അവരുടെ മജ്ജയും മാംസമുള്ള സ്വന്തം ശരീരവുമായി വന്ന് ഇവിടുത്തെ അരങ്ങിലെത്തി വിമാനം കയറി വന്ന് അവർ അവതരിപ്പിച്ച് പ്രേക്ഷകരായ നമ്മളുമായി ഇന്ററാക്ട് ചെയ്തുകൊണ്ട് ഉണ്ടാവേണ്ട ഒരു കലാരൂപമാണ്. അതിന്റെതായ എല്ലാ പ്രതിസന്ധികളും സംഘാടനത്തിൽ യഥാർത്ഥത്തിൽ ഈ ഇറ്റ്ഫോക്ക് പോലെ ഒന്നിനെ അത് കൂടുതൽ കൂടുതൽ വർദ്ധിക്കുകയാണ് മാറുന്ന ഒരു ലോക സാഹചര്യത്തിൽ. എന്തായാലും ആ പ്രതിസന്ധികളെ മുഴുവൻ തരണം ചെയ്തുകൊണ്ട് 8 നാടകങ്ങൾ വിദേശത്ത് നിന്ന്, 15 നാടകങ്ങൾ ദേശീയാടിസ്ഥാനത്തിൽ, നിരവധി മ്യൂസിക് ക്രോസ് ഓവറുകൾ, വലിയ ബാൻഡുകൾ, ഇവയൊക്കെയായി. അതോടൊപ്പം പാനൽ ഡിസ്കഷൻസ്, കുടുംബശ്രീയുടെ 14 ജില്ലകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പ്രായക്കുറവുള്ള 40 വയസ്സിൽ താഴെയുള്ള 2 വീതം കലാകാരികളെ, അവരുടെ രംഗശ്രീ അംഗങ്ങളെ ഓക്സിലറി ഗ്രൂപ്പിൽ നിന്ന് തെരഞ്ഞെടുത്ത് ഒരു മാസ്റ്റർ വർക്ക്ഷോപ്പ് ഇത്തവണ കിലയിൽ വെച്ച് നടത്തുന്നുണ്ട്. MK റെയ്നയും അനുരാധ കപൂറും നീലം മാൻസിംഗും ഒക്കെ അടങ്ങുന്ന ഒരു വലിയ നിര ആ ക്യാമ്പിൽ നമ്മുടെ സ്ത്രീകളെ പഠിപ്പിക്കുകയാണ്.
ജെൻഡർ ബജറ്റിങ്ങിന്റെ ഒരു സങ്കല്പം കൂടി നമ്മൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഏത് കാര്യം ചെയ്യുമ്പോഴും അടിസ്ഥാനപരമായി മാർജിനലൈസ് ചെയ്യപ്പെടുന്ന മനുഷ്യരെ കൂടെ അതിന്റെ പങ്കാളികളാക്കുക, പ്രത്യേകിച്ച് സ്ത്രീകളെ, അതും ദാരിദ്ര്യരേഖയുടെ അടുത്ത് നിൽക്കുന്ന സ്ത്രീകളെ, കുടുംബശ്രീ അംഗങ്ങളെ വെച്ചിട്ട് ഒരു ക്യാമ്പ് നടത്തുക എന്ന ഒരു വലിയ ലക്ഷ്യം കൂടി ഇതിനോടൊപ്പം നടക്കുന്നുണ്ട്. ഇത്തവണ ഫാവോസ് തിയേറ്ററിൽ, അഥവാ From Ashes to Open Sky എന്ന് നമ്മൾ കഴിഞ്ഞ വർഷം മുതൽ പേരിട്ട് വിളിച്ച രാമനിലയത്തിലെ കത്തിയെരിഞ്ഞ കൂത്തമ്പലത്തിൽ ഇത്തവണ ആശയങ്ങളുടെ അഗ്നിബാധയാണ് ഉണ്ടാവുക. പാനൽ ചർച്ചകൾ മുഴുവൻ നടക്കുന്നത് അവിടെ വെച്ചാണ്. അവിടെ ഒരു പുസ്തക പ്രകാശനവും നടക്കുന്നുണ്ട്. അത് സ്ത്രീ നാടകത്തെക്കുറിച്ചുള്ള ചർച്ചയോട് ഒപ്പമാണ് നടക്കുക. എന്തായാലും നാടകങ്ങളെക്കുറിച്ച് പൊതുവായി നമ്മുടെ ഇപ്പോൾ ഡയറക്ടർ പറയും, ഞാൻ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. പറയാൻ ആഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യം, 9-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് അതിൻ്റെ ഉദ്ഘാടനം പാലസ് ഗ്രൗണ്ടിൽ വെച്ചാണ് നടക്കുക. അത് മട്ടന്നൂർ ശങ്കരൻകുട്ടിയുടെ ഒരു ആമുഖം, ചെയർമാന്റെ ഞാനാണ് സ്വാഗതം. ഉദ്ഘാടന അധ്യക്ഷത വഹിക്കുന്ന MLA ആണ്, പി ബാലചന്ദ്രനാണ്. ഉദ്ഘാടനം ചെയ്യുന്നത് വകുപ്പ് മന്ത്രിയാണ്, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ്. നമുക്ക് ഇത്തവണ വളരെ ആദരണീയയായ ഒരു അതിഥിയെ കിട്ടിയിട്ടുണ്ട്. അത് മറ്റാരുമല്ല, മലയാളികൾക്ക് സുപരിചിതയായ, ഇപ്പോഴും നമുക്ക് ഏറ്റവും അടുപ്പമുള്ള അഭിനേത്രികളിൽ ഒരാളായ രോഹിണിയാണ്. രോഹിണി ഒരു വെറും ചലച്ചിത്ര താരം മാത്രമല്ല, അവർ വലിയ സാമൂഹ്യ പ്രവർത്തകയാണ്. അവരുടെ അടുത്ത കാലത്തെ ഏറ്റവും വലിയ ഇടപെടലുകളിൽ ഒന്ന് തെരുവ് നാടകത്തിൽ, സ്ട്രീറ്റിൽ ഇറങ്ങി തെരുവ് നാടകങ്ങൾ പ്രളയന്റെ കൂടെ അവതരിപ്പിച്ചു എന്നത് കൂടിയാണ്. നിസ്സാരമായൊരു കാര്യമല്ല. വളരെ കൃത്യമായ അഭിപ്രായങ്ങൾ ഇന്ത്യയിലെ രാഷ്ട്രീയ സാമൂഹിക പ്രശ്നങ്ങളിൽ പുറപ്പെടുവിക്കുകയൊക്കെ ചെയ്യുന്ന രോഹിണിയുടെ വന്നിട്ടുണ്ടെന്ന് മാത്രമല്ല, രജനികാന്തിന്റെ ഒരു സെറ്റിൽ നിന്ന് ഒറ്റ ദിവസത്തെ ഒരു ഇടവേള വാങ്ങിയിട്ട് അവർ നമ്മളോടുള്ള ഈ ക്ഷണത്തോടുള്ള താല്പര്യം അറിയിക്കാനാണ് ഇങ്ങോട്ട് വരുന്നത്. അതോടൊപ്പം മിനിസ്റ്റർ കെ രാജൻ, റവന്യൂ മന്ത്രി, അതോടൊപ്പം ആർ ബിന്ദു, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, കെ രാധാകൃഷ്ണൻ, നമ്മുടെ പട്ടികജാതി പട്ടികവർഗ ദേവസ്വം വകുപ്പ് മന്ത്രി, ഒപ്പം ടി.എൻ. പ്രതാപൻ, നമ്മുടെ തൃശൂർ MP, നമ്മുടെ ബി അനന്തകൃഷ്ണൻ, നമ്മുടെ ഇറ്റ്ഫോക്കിന്റെ ഡയറക്ടർ, അതിന്റെ ഫെസ്റ്റിവലിന്റെ ഒരു മെസ്സേജ് നൽകുന്നതാണ്. മികച്ച തിയേറ്ററുകളിലൊന്നായ KT തിയേറ്ററിലാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വെന്യൂ. ഇറ്റ്ഫോക്കിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വേദികളിലൊന്നായ ആക്ടർ മുരളി തിയേറ്ററാണ് മറ്റൊന്ന്. തോപ്പിൽ ഭാസി നാട്യഗൃഹമാണ് മറ്റൊന്ന്. രാമനിലയത്തിലെ ഹൗസ് തിയേറ്ററാണ് പാനൽ ഡിസ്കഷൻ ഉള്ളത്. അതോടൊപ്പം നമ്മുടെ പാലസ് ഗ്രൗണ്ടാണ് വളരെ പ്രധാനപ്പെട്ട ചില നാടകങ്ങൾ അരങ്ങേറുന്നത്. ടൗൺ ഹാൾ നവീകരിച്ചിട്ട് ആദ്യമായി നാടകത്തിന് വേണ്ടി ഇറ്റ്ഫോക്കിലായിരിക്കും വരുന്നത്. ഇറ്റ്ഫോക്കിൽ മലയാള നാടകങ്ങൾ മിക്കതും ടൗൺ ഹാളിലാണ് വരുന്നത്. സ്കൂൾ ഓഫ് ഡ്രാമ അവതരിപ്പിക്കുന്ന നാടകം 2 ദിവസങ്ങളിലായി നടക്കുന്നുണ്ട്. കിലയിൽ ക്യാമ്പ് നടക്കുന്നുണ്ട്. ഫലത്തിൽ 9 വെന്യൂകളിലായിട്ട് ആണ് നമ്മുടെ ഇത്തവണ ഇറ്റ്ഫോക്ക് നടക്കുന്നത്. നാടകങ്ങളെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും ഇതിന് എനിക്ക് ഒറ്റൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ പത്രസമ്മേളനം തീരുന്നതോടെ 12:30-ക്കാണ് നമ്മൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും ഇവിടെ തന്നെ.
നാഷണൽ ലെവലിൽ 200 എൻട്രികളും ഇന്റർനാഷണൽ ലെവലിൽ 60 എൻട്രികളും മലയാളത്തിൽ നിന്ന് 58-ലേറെ എൻട്രികളും വന്നിട്ടുള്ള ആ എൻട്രികളിൽ നിന്നാണ് നമ്മൾ ക്യൂററ്റോറിയൽ ടീം ഇത്രയും നാടകങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇവിടെ പ്രധാനമായിട്ടും നോക്കിയിട്ടുള്ളത് എങ്ങനെ ഒരു മികവുറ്റ അവതരണങ്ങൾ ഇവിടെ കൊണ്ടുവരാം എന്നാണ് ശ്രമിച്ചിട്ടുള്ളത്. അതിലുപരി മാറുന്ന അല്ലെങ്കിൽ വളരെ സങ്കീർണമായ ഒരു കാലഘട്ടത്തിൽ, വിശേഷിച്ചും ഈ ലോകം യുദ്ധത്തിൻ്റെയും മറ്റ് സാമ്പത്തികമായ ഒരു അരക്ഷിതാവസ്ഥയിലും മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ, ഒപ്പം മനുഷ്യൻ തമ്മിലുള്ള അകലങ്ങൾ വർദ്ധിക്കുന്ന അവസ്ഥയിൽ എങ്ങനെ ഈ മാനുഷിക അല്ലെങ്കിൽ രാഷ്ട്രീയമായും മാനുഷികമായുള്ള സന്ദേശങ്ങൾ നൽകാൻ ഉതകുന്ന നാടകങ്ങൾ എങ്ങനെ ഇവിടെ കൊണ്ടുവരാം എന്നുള്ള ആ ഒരു വീക്ഷണത്തോടു കൂടിയാണ് ഈ ഫെസ്റ്റിവൽ കൺസീവ് ചെയ്തിട്ടുള്ളത്. ഒരു പരിധിവരെ അതിൽ വിജയിച്ചിട്ടുണ്ടെന്ന് പറയാം. കാരണം ചില വിശേഷിച്ചും അന്തർദേശീയ നാടകങ്ങളുടെ കാര്യത്തിൽ ചില പരിമിതികൾ ഉണ്ടായിട്ടുണ്ട്. കാരണം വളരെ ദൂരത്തു നിന്നും നാടകം കൊണ്ടുവരിക എന്ന് പറയുന്ന, അതിൻ്റെ മെറ്റീരിയൽ ഉൾപ്പെടെ കൊണ്ടുവരിക എന്ന് പറയുന്ന വളരെ നിലവിലുള്ള സാമ്പത്തിക സാഹചര്യത്തിൽ നേരത്തെ സെക്രട്ടറി പറഞ്ഞിരുന്നു, വളരെ ബുദ്ധിമുട്ടാണ്, വളരെ പ്രായോഗികമല്ലാത്ത കാര്യമാണത്. എന്നിരുന്നാലും ലോക നാടകവേദിയുടെ മികവിൻ്റെ ഒരു പരിച്ഛേദത്തെ കാണിക്കുവാൻ ഉതകുന്ന തരത്തിലുള്ള നാടകങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ള ഉത്തമ വിശ്വാസമുണ്ട്. കാരണം എല്ലാ നാടകങ്ങളും ഇന്ത്യക്ക് പുറത്തുനിന്ന് വന്ന നാടകങ്ങളെല്ലാം തന്നെ നിലവിൽ ഉള്ള ഭീതിയുടെയും അരക്ഷിതാവസ്ഥയുടെയും എതിരെ നിൽക്കുന്ന, നിലകൊള്ളുന്ന അല്ലെങ്കിൽ മാനവികതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന നാടകങ്ങളെയാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നാഷണലായിട്ടുള്ള അല്ലെങ്കിൽ ദേശീയമായുള്ള നാടകങ്ങൾ പലതും പല ജാനറുകളെ, പല ഇനങ്ങളെ അല്ലെങ്കിൽ പ്രതിനിധാനം ചെയ്യുന്നതാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ബെൻസി കൗളിന്റെ നാടകം ഇവിടെയുണ്ട്. ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ഒരു പരീക്ഷണ നാടകവേദിക്ക് ഏറ്റവും മുന്നിൽ നിന്ന് അല്ലെങ്കിൽ വ്യത്യസ്തമായ ഒരു നാടക ശൈലി വാർത്തെടുത്ത, ഇന്ന് അദ്ദേഹം ജീവിച്ചിരിപ്പില്ല, 2 വർഷം മുമ്പ് അദ്ദേഹം മരിച്ചു, ഇന്ന് അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. അദ്ദേഹത്തിന് ട്രിബ്യൂട്ട് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ സൗദാഗർ എന്ന നാടകം കൊണ്ടുവന്നിട്ടുണ്ട്. ഒപ്പം ഇന്ന് ഈ വർഷം നമ്മൾ ബ്രക്തിന്റെ 125-ാം ജന്മവാർഷികം ആഘോഷിക്കുകയാണ്. ആ സമയത്ത് നമ്മൾ ബ്രക്തിന്റെ വർക്കുകളെയും അദ്ദേഹത്തിന്റെ നാടകങ്ങളെയും അദ്ദേഹത്തിന്റെ സാഹിത്യ സാഹിത്യത്തെയും പ്രതിപാദിക്കുന്ന ഒരു ബിച്ചാര ബീബി എന്ന ഒരു ബംഗാളി നാടകം നമ്മൾ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 150-ാം ജന്മവാർഷികമാണ് ആൽഫ്രഡ് ജാലിയുടെ. ആൽഫ്രഡ് ജാലിയുടെ ഉബ്രോയ് എന്ന നാടകം മലയാളത്തിലൂടെ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ എന്തുകൊണ്ടും വളരെ വ്യത്യസ്തമായ നാടകങ്ങളെയാണ് ഇവിടെ കാഴ്ചവെക്കാൻ, ഇവിടെ കൊണ്ടുവരാൻ ക്യൂറേഷനിലൂടെ ശ്രമിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ ഒരു ബോഡി അല്ലെങ്കിൽ ശരീരത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന, ബോഡിയിലെ ആക്കുന്ന രീതിയിൽ ശരീരത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന നാടകങ്ങളും ഒപ്പം വസ്തുക്കൾക്ക്, അതായത് മെറ്റീരിയാലിറ്റി പ്രാധാന്യം കൊടുക്കുന്ന നാടകങ്ങൾ, ഉദാഹരണത്തിന് മല്ലയാർമി പോലെയുള്ള നാടകങ്ങൾ അല്ലെങ്കിൽ അവതരണങ്ങളും, ഒപ്പം സംഗീതത്തെ ഒരു അവതരണമായി കാണുന്ന സംഗീതം, അതേപോലെ puppetry, live bodily presence, puppetry, digital presence, ഈ മൂന്നും ഒത്തുചേരുന്ന നാടകം. ഉദാഹരണത്തിന് നമ്മുടെ റൂമിയാന എന്ന നാടകം, പതഞ്ജലിയുടെ റൂമിയാന എന്ന നാടകം അതൊരു സൂഫി ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു നാടകമാണ്. അങ്ങനെ ഒരു വിവിധ തരത്തിലുള്ള അല്ല വിവിധ ഇനങ്ങളിൽപ്പെട്ട നാടകങ്ങൾ അതും മികവുറ്റവ കൊണ്ടുവരാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ഉദാഹരണത്തിന് ഇപ്പം ജയശ്രീയുടെ നാടകം പാരിജാത എന്ന നാടകം ഒരു 1970-കളിലെ ഒരു ക്ലാസിക്കൽ സ്റ്റൈലിനെ ഒരു ഗുബി വീരണ്ണ, കർണാടകത്തിലെ ഗുബി വീരണ്ണ സ്റ്റൈലിന്റെ ഒരു ട്രാൻസ്ഫോംഡ് വേർഷനാണ്, ഒരു രൂപാന്തരം പ്രാപിച്ച ഒരു മലയാള വേർഷനാണ്, ഒരു വകഭേദമായിട്ടാണ് വരുന്നത്. അതിന്റെ ഒരു ആധുനിക മുഖം അല്ലെങ്കിൽ ആധുനിക നാടകത്തിൽ ബി ജയശ്രീ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. 1970-കളിലും 80-കളിലൊക്കെ ലക്ഷ്മി വ്രതരാജന കഥ എന്ന രീതിയിൽ എന്ന നാടകത്തിലൂടെ ഇന്ത്യൻ നാടകവേദിയിൽ വളരെ മുൻനിരയിൽ വന്ന അന്നത്തെ ഒരു യങ് നാടക പ്രവർത്തകയായിരുന്നു. മാത്രമല്ല ഇന്ത്യൻ നാടകയിൽ തന്നെ ഒരു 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 ഫെമിനിസ്റ്റ് ഡയറക്ടർ എന്ന നിലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു സംവിധായക കൂടിയാണ് ബി ജയശ്രീ. ഒരു വേള ബെൻസി കൗളിന് ശേഷം വന്ന ആ ഒരു ശ്രേണിയിൽപ്പെട്ട ഒരു സംവിധായകയാണ്. അവരുടെ പാരിജാത എന്ന നാടകമുണ്ട്. ഒപ്പം വളരെ ബോഡിലി ഇമ്പോർട്ടൻസ് ഉള്ള നാടകമായ മല്ലിക തനേജയുടെ നാടകം Do You Know This Song. അതോടൊപ്പം വളരെ വ്യത്യസ്തമായ ഈ വർഷത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു performance How Long Is February, a Fantasy in Three Parts. അതൊരു നാടകത്തിന്റെ ഒരു ഫിലിംഡ് വേർഷനാണ്, ഒരു വീഡിയോഡ് വേർഷനാണ്. വേണമെങ്കിൽ ഒരു തരത്തിലൊരു തിയേറ്ററിക്കൽ വീഡിയോ ഇൻസ്റ്റലേഷൻ എന്ന് പറയാവുന്ന ഒരു ഫോമിലാണ് അത് വന്നിട്ടുള്ളത്. അങ്ങനെ ഒരു എന്താ പറയുന്ന ഒരു വളരെ വ്യത്യസ്തമായ ഒരു ഷോക്കേസിംഗ് ആണ് ഈ വർഷത്തെ ഒരു ഇറ്റ്ഫോക്കിൽ കാഴ്ചവെക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് it depends on the audience.